നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിമൂന്ന്, പേജ് നമ്പർ അഞ്ഞൂറ്റി പതിനാല്. ബലരാമൻ തുടർന്നു: അതുമല്ല, പൊതുവെ ഒരു വ്യക്തി ശത്രുവോ മിത്രമോ ഉദാസീനനോ എന്ന പരിഗണന നടത്തുന്നത് ജീവിതത്തെക്കുറിച്ചു ശാരീരിക സങ്കല്പം വച്ചു പുലർത്തുന്നവരാണ്. ഇത്തരം വിഡ്ഢികൾ സർവേശ്വരന്റെ മായാശക്തിയിൽ അന്ധാളിച്ചു പോകുന്നു. ഏതൊരു പദാർത്ഥത്തിന്റെയും മൂർത്തരൂപത്തിനുള്ളിലെ ജീവസത്ത ഒന്നുതന്നെയാണ്. എന്നാൽ മൃഗം, മനുഷ്യൻ, സാക്ഷരൻ, നിരക്ഷരൻ, സമ്പന്നൻ, ദരിദ്രൻ തുടങ്ങി ശുദ്ധമായ ജീവസത്തയെ പൊതിഞ്ഞുനിൽക്കുന്ന ശരീരഭേദങ്ങൾ മാത്രമാണ് അല്പബുദ്ധികൾ കാണുന്നത്. ശരീരത്തെ മാത്രം ആധാരമാക്കിയുള്ള ഈ വ്യതിരേകങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഇന്ധനോപയോഗങ്ങളുടെ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി അഗ്നിക്കു തരഭേദം കൽപ്പിക്കുന്നതിനു തുല്യമാണ്.
ഇന്ധനത്തിന്റെ രൂപവും വലിപ്പവും എന്തുതന്നെ ആയിരുന്നാലും അതു നൽകുന്ന അഗ്നിക്കു രൂപത്തിലോ വലിപ്പത്തിലോ ഇത്തരം ഭേദമൊന്നുമില്ല. അതുപോലെ ആകാശത്തിനും ഈ വക വലിപ്പവ്യത്യാസമോ രൂപഭേദമോ ഇല്ല. ഇപ്രകാരം സാന്മാർഗികവും സദാചാരപരവുമായ ഉദ്ബോധനങ്ങൾ കൊണ്ട് ബലരാമൻ അവരെ സാന്ത്വനപ്പെടുത്തി. അദ്ദേഹം തുടർന്നു: ഭൗതികപ്രത്യക്ഷത്തിന്റെ ഒരു ഘടകമാണ് ഈ ശരീരം. പദാർത്ഥവുമായി സമ്പർക്കപ്പെടുന്നതിനാൽ മിഥ്യാസുഖത്തിന്റെ ഫലമായി ഒരു ശരീരത്തിൽ നിന്നു മറ്റൊന്നിലേക്കു ജീവാത്മാവിനു ദേഹാന്തരപ്രാപ്തിയുണ്ടാകുന്നു. ഇതാണു ഭൗതികാസ്തിത്വമെന്നു പറയുന്നത്. ഭൗതികപ്രത്യക്ഷവുമായി ജീവാത്മാവിനുള്ള ഈ സമ്പർക്കത്തിൽ സംയോജനമോ വിയോജനമോ ഇല്ല. പ്രിയപ്പെട്ട സുചരിതയായ സഹോദരപത്നീ, ജീവാത്മാവാണ് ഈ ഭൗതികദേഹത്തിനു ഹേതു. സൂര്യപ്രകാശം, കണ്ണിന്റെ കാഴ്ചശക്തി, ഭൗതികപ്രത്യക്ഷത്തിലെ രൂപഭേദങ്ങൾ എന്നിവയ്ക്കു സൂര്യൻ എങ്ങനെ ഹേതുവാകുന്നുവോ അതുപോലെ, ഈ ഭൗതികലോകവുമായി ജീവാത്മാവിനുള്ള സമ്പർക്കം മനസ്സിലാക്കുന്ന കാര്യത്തിൽ സൂര്യപ്രകാശത്തിന്റെയും ഭൗതികപ്രത്യക്ഷത്തിന്റെയും ഉദാഹരണം തികച്ചും യുക്തമാണ്. പ്രഭാതത്തിൽ സൂര്യോദയമുണ്ട്. തുടർന്നു ക്രമേണ ചൂടും വെളിച്ചവും പകൽ മുഴുവൻ വ്യാപിക്കുന്നു. ഭൗതികമായ രൂപങ്ങൾക്കും ആകൃതിക്കും എല്ലാവിധ ഭൗതികോത്പാദനങ്ങൾക്കും കാരണം സൂര്യനാണ്. ഭൗതികമൂലകങ്ങളുടെ സംയോജനവിയോജനങ്ങൾ സംഭവിക്കുന്നതും സൂര്യൻ മൂലമാണ്. എന്നാൽ സൂര്യാസ്തമയത്തോടെ ഈ പ്രത്യക്ഷത്തിനു ഒരിടത്തുനിന്നു മറ്റൊരിടത്തേക്കു മാറ്റം സംഭവിക്കുന്നു. സൂര്യൻ പൂർവാർദ്ധഗോളത്തിൽ നിന്നു പശ്ചിമാർദ്ധഗോളത്തിലേക്കു കടക്കുമ്പോൾ സൂര്യനു പ്രകാശവുമായുള്ള പ്രതിപ്രവർത്തനത്തിന്റെ ഫലം പൂർവാർദ്ധഗോളത്തിൽ നിലനിൽക്കുന്നു.
എന്നാൽ സൂര്യപ്രകാശം അപ്പോഴും പശ്ചിമാർദ്ധഗോളത്തിൽ നിലനിൽക്കുന്നു. എന്നാൽ സൂര്യപ്രകാശം അപ്പോഴും പശ്ചിമാർദ്ധഗോളത്തിൽ ദൃശ്യമാണുതാനും. അതുപോലെ ഒരു നിശ്ചിത പരിതഃസ്ഥിതിയിൽ ജീവാത്മാവ് വിവിധ ശരീരങ്ങളും വിഭിന്ന ശാരീരിക ബന്ധങ്ങളും സ്വീകരിക്കുകയോ ഉത്പാദിപ്പിക്കുകയോ ചെയ്യുന്നു. എന്നാൽ തത്കാല ശരീരം ഉപേക്ഷിച്ചു പുതിയ ഒന്നു സ്വീകരിക്കുന്നതോടെ അയാൾക്കു പഴയ ശരീരവുമായുള്ള ബന്ധം അവസാനിക്കുന്നു. അതുപോലെ തന്നെ പിന്നീടു സ്വീകരിക്കുന്ന ശരീരവുമായി ജീവാത്മാവിനു ഒരിടപാടും ഉണ്ടാവില്ല. ശാരീരിക മാലിന്യവുമായുള്ള സമ്പർക്കത്തിൽ നിന്നു അയാൾ സദാ മുക്തനായിരിക്കും. അതിനാൽ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾക്കു ചന്ദ്രനുമായി ഒരു ബന്ധവുമില്ലാത്തതുപോലെ ശരീരത്തിന്റെ ആവിർഭാവത്തിനും തിരോധാനത്തിനും ജീവാത്മാവുമായി ഒരു ബന്ധവുമില്ലെന്നാണു അനുമാനിക്കേണ്ടത്. വൃദ്ധിയുടെ സമയത്തു ചന്ദ്രൻ വികസിക്കുന്നു എന്നും നാം തെറ്റായി വിചാരിക്കുന്നു. ക്ഷയിക്കുമ്പോൾ ചന്ദ്രൻ ചെറുതാകുന്നുവെന്നും നാം കരുതുന്നു. വാസ്തവത്തിൽ ചന്ദ്രൻ എന്നും ഒന്നുതന്നെയാണ്. ദൃശ്യമായ വൃദ്ധിക്ഷയങ്ങളുമായി അതിന് ഒരു ബന്ധവുമില്ല. ഹരേകൃഷ്ണ.